നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരുപാട് വഴികളുണ്ട്. ആ വഴികളിൽ ഇപ്പോൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയ പോലെയായിരിക്കും. പക്ഷേ നമ്മൾ സഞ്ചരിക്കേണ്ടത് ഒറ്റ വഴിയിലൂടെ മാത്രമാണ്. അതാണ് നേർവഴി. നമ്മുടെ എൽ കെ ജി മുതൽ അല്ലെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ നമ്മളെ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മുതിർന്നവർ, പേരൻസ് ആരാണോ നമ്മുടെ ഒരു ഒരു സ്റ്റെപ്പ് കയറ്റി വിടുകയാണ്, മുകളിലേക്ക് കയറ്റി വിടുക. അവിടുന്ന് വെച്ചടി വെച്ചടി നമ്മൾ മേലോട്ട് കയറിക്കൊണ്ടിരിക്കും. പക്ഷേ നാല് മണിയാവുമ്പോൾ മാതാപിതാക്കൾ നമ്മളെ സ്കൂൾ വിട്ട് വരുന്നതും കാത്തു നിൽക്കുന്ന അമ്മമാരുണ്ടാവില്ലേ, റോഡ് സൈഡിൽ കാത്തു നിൽക്കുന്നവരുണ്ടാവില്ലേ. അതുപോലെ ഒരു പ്ലസ് ടു ആകുമ്പോഴേക്കും, പ്ലസ് ടു കഴിഞ്ഞ ആ ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മുടെ മാതാപിതാക്കൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഇനി നിൻ്റെ എൻ്റെ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ വിദ്യാഭ്യാസ യോഗ്യത എത്രത്തോളം ഉണ്ട്, നിലവാരം എത്രത്തോളം ഉണ്ട്, അവർക്ക് മുന്നോട്ട് പഠിക്കാൻ എന്തിനാണ് താല്പര്യമുള്ളത്, ഡിഗ്രിക്ക് ചേരാനാണോ അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ടുള്ള എന്തെങ്കിലും ജോലി കോഴ്സുകൾ എന്തെങ്കിലും പഠിക്കാനാണോ, നന്നായി പഠിക്കുന്നവരാണോ, ഒരു മീഡിയം ലെവലിലാണോ, ഇതൊക്കെ നോക്കി അവരുടെ താല്പര്യം എന്താണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്ലസ് ടു കഴിഞ്ഞാൽ ഏതൊരു മാതാപിതാക്കളും മക്കളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കുന്നത് അവരുടെ അടുത്ത ലക്ഷ്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഉഴപ്പി അലമ്പായി നടക്കാൻ പറ്റില്ല. കാരണം ഒറ്റ വഴിയേ ഉള്ളൂ. ആ വഴി നേർവഴി അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും ആ വഴിയിലോട്ട് തിരിച്ചു വരാൻ സാധിക്കില്ല. പ്ലസ് ടു പഠനം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളുടെ സപ്പോർട്ടോടു കൂടി നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ്, നമ്മുടെ പഠന നിലവാരം എങ്ങനെയാണോ, എത്രത്തോളം മെച്ചപ്പെട്ടതാണോ, ഒരു പ്രൊഫഷണൽ കോഴ്സ് എന്തെങ്കിലും, ജോലിക്കുള്ള കോഴ്സ് എന്തെങ്കിലും തിരഞ്ഞെടുക്കുകയാണോ അതോ ഡിഗ്രിക്ക് എന്തെങ്കിലും ചേരുകയാണോ, ഇത് മാതാപിതാക്കളായിട്ട് ചർച്ച ചെയ്ത് അവരവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ് തിരഞ്ഞെടുത്ത് നേർവഴിക്ക് നമ്മുടെ മാതാപിതാക്കളുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ അവരെ മുൻനിർത്തിക്കൊണ്ട് തന്നെ അവർ പറയുന്നതനുസരിച്ച് അവരെ പുച്ഛിച്ച് തള്ളാതെ മുന്നോട്ട് പോവുക, നേർവഴിക്ക് പോവുക. ഇപ്പോൾ ഒറ്റ തവണ ഒരു വഴി ഒറ്റ തവണ വഴി തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ വഴിയിലേക്ക് ഈ പ്ലസ് ടുക്കാരനായി അല്ലെങ്കിൽ പ്ലസ് ടുക്കാരിയായി തിരിച്ചു വരാൻ നമുക്ക് സാധിക്കില്ല. പഠിപ്പിൽ ഉഴപ്പി നടക്കുന്ന മക്കൾക്കും എന്ത് കോഴ്സ് തിരഞ്ഞെടുക്കണമെന്ന് ചിന്തിക്കാൻ പോലും തയ്യാറാകാത്ത മക്കൾക്കും മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കൾക്കും അതാ അതുപോലെ മക്കളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു കൈത്താങ്ങ് കൊടുക്കാത്ത മാതാപിതാക്കളും എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത് കേട്ടോ. മക്കളെ ഈ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കോഴ്സ് തിരഞ്ഞെടുത്ത് അവരെ ഒരു റൂട്ടിലേക്ക് തിരിച്ച് നല്ലൊരു റൂട്ടിലേക്ക് തിരിച്ചു വിടേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അത് മനസ്സിലാക്കി വേണ്ട പോലെ കൈകാര്യം ചെയ്യേണ്ടത് മക്കളുടെയും ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ നേർവഴിക്ക് നടന്നില്ലെങ്കിൽ, നമ്മൾ വഴി തെറ്റിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പിന്നെ നമുക്ക് ആ റൂട്ടിന് വരാൻ നമുക്ക് കഴിയില്ല. നേർവഴിക്ക് പിന്നെ ഒരിക്കലും നമ്മൾ കറങ്ങി തിരിഞ്ഞ് എത്തില്ല. അതിൻ്റെ സമയം കഴിഞ്ഞു പോകും. അതുകൊണ്ട് മക്കൾ ശ്രദ്ധിക്കുക.